ATM കാർഡാണോ റേഷൻ കാർഡാണോ ആധാർ കാർഡാണോ ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന മറുപടി എന്താ അറിയോ? ഇതൊന്നും തന്നെയല്ല. വിക്ടിം കാർഡ്. വിക്ടിം കാർഡാണ് ഏറ്റവും നല്ല കാർഡ്, ഒരു സംശയം വേണ്ട. കാരണം ഈ ഒരു കാർഡ് കൊണ്ട് ഏറ്റവും ഗുണമുള്ളത് സ്ത്രീകൾക്കാണ്. വിക്ടിം കാർഡ് കളിക്കുക, എന്നിട്ട് നിയമത്തിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ലീഗലായിട്ട് പുരുഷന്മാരെ കൊള്ളയടിക്കുക. അതിന് പറ്റിയ ഒരു സംഗതിയാണ് ഈ വിക്ടിം കാർഡ്, ഇരവാദം എന്ന് പറയുന്ന സംഗതി. അങ്ങനെ ഒരു ഇരവാദം ഒരു സ്ത്രീ നടത്തിയിരിക്കുകയാണ്. ഏത് രൂപത്തിലാണോ കേരളത്തിലൊക്കെ തന്നെ ഇരവാദം മുഴക്കിക്കൊണ്ട് പണം കൊള്ളയടിക്കുന്നത്, പുരുഷന്മാരുടെ വക വരുത്തുന്നത്, അതേപോലെ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിലത്തെ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഉദാഹരണം എന്ന് പറയുമ്പോൾ തെളിവ് സഹിതമാണ് ഞാൻ പറയുന്നത്. അതെന്താന്ന് വെച്ചാൽ ഒരു പെണ്ണിന്, അതും ഒരു കോളേജ് സ്റ്റുഡൻ്റൊക്കെയാണ്, ഈ ഒരു പെണ്ണിന് നല്ല ഒരു വൈറലാവുന്ന ട്രെൻഡിങ് ആവുന്ന ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ ഉണ്ടാക്കണം. അതിന് ആ പെണ്ണ് കണ്ടെത്തിയ മാർഗം എന്താ അറിയോ? ഈ പറഞ്ഞ വിക്ടിം കാർഡ് കളിക്കുക. വിക്ടിം കാർഡ് കളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പേടിയും പേടിക്കണ്ട, എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, നല്ല ഒരു വീഡിയോ ഉണ്ടാക്കുകയും ചെയ്യാം. അങ്ങനെ ഭയങ്കരമായിട്ട് ഫോളോവർമാരെ കിട്ടുകയും ചെയ്യും. ഫോളോവർമാരെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളുടെ ജീവിതം കൊണ്ട് പന്താടി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് പുരുഷനായത് കാരണം തന്നെ വലിയ പ്രശ്നമില്ലല്ലോ. കാരണം പുരുഷന്മാർക്ക് ജീവിതമില്ലല്ലോ. ആ മറ്റേ രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ പുരുഷന്മാർ പറഞ്ഞ ഒരു അവകാശത്തിനും ഉടമകളല്ല, അവരെ എഴഞ്ഞു വന്നവരാണ്, കടലിൽ വീണ് വന്നവരാണെന്നൊക്കെ പറയുന്നതോ ആ സ്ഥിതിയാണ്. പുരുഷന്മാരെന്തായാലും കുഴപ്പമില്ല, സ്ത്രീകൾ സുരക്ഷിതമായിരിക്കണം, അതാണ് ഇതിന്റെ നിയമം. അപ്പൊ ആ സ്ത്രീ എന്ത് ചെയ്തു എന്നല്ലേ, ഇതാണ് ആ വാർത്ത. മിർസാപൂർ, ഇത് ഉത്തർപ്രദേശിലാണെന്നാണ് എൻ്റെ അറിവ്. മിർസാപൂരിലെ ഒരു ഓട്ടോ റിക്ഷ ഡ്രൈവറിനെ ഒരു സ്ത്രീ അവഹേളിച്ചിരിക്കുകയാണ്, ആക്രമിച്ചിരിക്കുകയാണ്. അവഹേളിച്ചു എന്ന് പറയാൻ പറ്റില്ല, ആക്രമിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള അവഹേളനങ്ങൾ. അപ്പൊ എന്താണ് ഈ ഒരു സ്ത്രീ ചെയ്തത്? ഈ സ്ത്രീയുടെ പേരാണ് പ്രിയാൻഷി പാണ്ഡെ. ഈ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ പേരാണ് വിംലേഷ് കുമാർ ശുക്ല എന്നാണ് ഇയാളുടെ പേര്. അപ്പൊ ഇയാളൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. മുപ്പര് അഷ്ടിക്ക് വകയില്ലാതെ എങ്ങനെ കുടുംബം പുലർത്താൻ വേണ്ടി ഓട്ടോറിക്ഷ പകലെന്തോളം ഓടിക്കുന്നു, അങ്ങനെ സംഗതി നടക്കുന്നു. അങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഈ പെണ്ണ്, ഈ പ്രിയംഷി പാണ്ഡെ എന്ന് പറയുന്ന ഈ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടാൻ വേണ്ടി ഉദ്ദേശിച്ച് നടക്കുന്ന ഈ സ്ത്രീ ഇയാളുടെ ഓട്ടോറിക്ഷയിൽ കയറുകയാണ്. ഈ സ്ത്രീയും ഈ സ്ത്രീയുടെ പെങ്ങളും കൂടിയും കയറുകയാണ്. അതിനുശേഷം ഓട്ടോറിക്ഷ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുന്നു. അവിടെ നിന്ന് ഇവരിറങ്ങുന്നു. ഇറങ്ങിയ സമയത്ത് എന്തോ വാക്ക് തർക്കം ഉണ്ടാവുന്നു. ആ വാക്ക് തർക്കം ഉണ്ടാകുമ്പോൾ അപ്പോഴേക്കിനും വീടെടുക്കാൻ തുടങ്ങി, പെങ്ങള് വീടെടുക്കാൻ തുടങ്ങി. എന്നതിന് ശേഷം പിന്നെ ഈ സ്ത്രീ ഈ പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറിനെ തല്ലാണ്, ചങ്കിന് പിടിച്ച് വലിച്ച് അടിക്കുകയാണ്. അടിച്ചടിച്ചിട്ട് ഈ ഡോറിൽ കൂടെ അടിച്ച് അപ്പുറത്തെ ഡോറിൽ കൂടെ ഇറങ്ങിയിട്ട് പിന്നെയും തല്ലാണ്. എന്നിട്ട് പറയുന്നതിന്റെ ഇടയ്ക്കിടയ്ക്ക് വീടെടുക്ക് വീടെടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അടിച്ചടിച്ചിട്ട് ആ വീഡിയോ അവിടെ വെച്ച് അവസാനിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നു. ഏത് രൂപത്തിലാണോ, കേരളത്തിൽ മുമ്പൊരു സംഭവം ഉണ്ടായല്ലോ, ഏതൊരു മസ്താനിയോ അങ്ങനെ എന്തോ ഒരു പെണ്ണ് ഈ ബസ്സിലിരിക്കുമ്പോൾ സ്വകാര്യ ഭാഗങ്ങൾ ഒരുത്തൻ പുറത്തേക്ക് ഇട്ടു എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയതിനു ശേഷം ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടൊരു വീടുണ്ടാക്കിയല്ലോ, ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ ഈ പെണ്ണ് പോയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വീടുണ്ടാക്കിയിരിക്കുകയാണ്.
ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നെ തെറി പറഞ്ഞു, എന്നെ അപമാനിച്ചു, എന്നെ അഭിസാരിക എന്ന് വിളിച്ചു, അതുകൊണ്ടാണ് ഞാൻ അടിച്ചത് പറഞ്ഞിട്ട് പാച്ച കള്ളം പറഞ്ഞിട്ടൊരു വീടുണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ ആ വീഡിയോ വിചാരിച്ചതുപോലെ തന്നെ വൈറലായി. വൈറൽ ആയതിനു ശേഷം പോലീസ് വന്ന് ആ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിനെ അറസ്റ്റ് ചെയ്തു. പക്ഷെ പോലീസുകാർക്ക് കാര്യം പെട്ടെന്ന് മനസ്സിലായി. കാരണം ആ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കോലും കാര്യങ്ങളും ആ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ സത്യങ്ങൾ പറഞ്ഞു. ഈ പോലീസ് സ്റ്റേഷനിൽ എന്താ ഉണ്ടായതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. ആ പറഞ്ഞതും ആ വീഡിയോയും കൂടിയും തട്ടിച്ചു നോക്കുമ്പോൾ പോലീസുകാർക്ക് ബോധ്യമായി ഇത് ആ പെണ്ണ് ഒരിക്കലും കെണിയാണെന്നുള്ളത്. അതോടുകൂടി അയാളെ വെറുതെ വിട്ടു. അങ്ങനെ ഈ രണ്ടുപേരും വന്നിട്ട് അവരവരുടെ ഭാഗം ന്യായീകരിക്കുകയാണ്. അത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
नमस्ते, मेरा नाम प्रियांशी पांडे है और मैं मिर्जापुर की रहने वाली हूँ। तो 6 जनवरी को सुबह 11 बजे मेरे साथ एक घटना हुआ था। मैं ऑटो से बरकछा आने के लिए ऑटो के पास में गई तो वहां पे एक आदमी ने मुझे इतना गंदा वर्ड बोला। उस आदमी ने मुझे बोला कि अरे ये लड़की रोज मिर्जापुर में आती है और ये लड़की पैसों पे चलती है, लेने लायक है। मतलब मुझे इस गंदी शब्द में मुझे इस तरीके से उसने बोला। तो मैंने उससे पूछा कि भैया आपने ऐसा क्यों बोला? तो उन्होंने बोला पहले कि नहीं मैंने नहीं बोला। तो मैंने बोला आपने बोला। तो उन्होंने फिर उसने बताया कि हाँ मैंने बोला। तो इस बात को लेके मैंने उनको मारा पीटा। और हाँ, ये बात सच है कि मैंने अपनी पर्सनल आईडी से वो वीडियो अपलोड किया था। और वीडियो अपलोड करने का रीजन ये है कि मुझे उसके बाद 2-3 दिन से कुछ लोग कॉल करके मुझे मारने की धमकी दे रहे थे। और उसके बाद मैं उस नंबर का पता भी करने की कोशिश करती तो कैसे करती, क्योंकि वो 9 अंक का नंबर था। इसलिए मैंने उस आदमी का वीडियो अपलोड किया। वीडियो अपलोड करने का रीजन यही था। तो मैं इससे ज्यादा कुछ नहीं बोलूंगी। और जो लोग मेरे बारे में अफवाह फैला रहे हैं कि ये लड़की भाड़ा के लिए उस ड्राइवर पे हाथ उठाई, तो ऐसा कुछ नहीं है। देखिए, मैं आप लोगों से रिक्वेस्ट करती हूँ कि आप लोग गलत अफवाहें ना फैलाएं। इससे ज्यादा मैं आप लोग से कुछ नहीं कहना चाहती हूँ। धन्यवाद।
കണ്ടല്ലേ, ഈ സ്ത്രീയുടെ സംസാരത്തിൽ തന്നെ ഒരു ആത്മാർത്ഥതയില്ല. അങ്ങനെ ആക്രമിക്കപ്പെട്ട ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ആത്മാർത്ഥത ഉണ്ടാവും. അവളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം കള്ള ലക്ഷണമുണ്ട്. എന്നിട്ട് പറയുന്നത് ഈ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇയാൾ പറഞ്ഞത്രേ, ഈ പെണ്ണ് പൈസയിലാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞത്രേ. അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞതിനാണ് ഈ സ്ത്രീ അടിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പൊ പൈസയിലാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്ത് തെറിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതിന് അടിച്ചു. അതിനുശേഷം പിന്നെ ഈ സ്വന്തം ഐഡിയിൽ ഇത് ഇൻസ്റ്റാഗ്രാമിൽ പബ്ലിക്കാക്കി എന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. പൈസ ചോദിച്ചതിനാണ് അടിച്ചതെന്ന് ചിലർ പറയുന്നുണ്ട്. അതിൽ യാഥാർത്ഥ്യമില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷെ പറയുമ്പോൾ തന്നെ ഒരു ആത്മാർത്ഥയില്ല, പെട്ടെന്ന് ആ വീഡിയോ ഓഫാക്കി പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് ആ ഓട്ടോറിക്ഷ ഡ്രൈവർ രണ്ടു വാക്ക് പറയണത് കേട്ടു നോക്കി.
रहा था गुलालपुर से और बरकछा ये दो लड़की हाथ दी, मैंने गाड़ी रोक दिया, बैठ गई। और आ करके जब पथरैया जब आई गोदाम के सामने गाड़ी खड़ी किया, उतर गई। सबका भाड़ा, कहीं भाड़ा पैसा भरा। हम कहा क्यों भैया भाड़ा क्यों नहीं दो? कहें कि स्टूडेंट है, समझ में नहीं आएगा।
तो हम कहा ये कौन सा मतलब स्टूडेंट है भैया भाड़ा नहीं दोगी हम गरीब आदमी के, कहीं समझ में नहीं आ रहा है। हम कहा भाड़ा हमें दो, हमें 3-5 मत बताओ, हमें भाड़ा चाहिए, हम 10-20 रुपए के लिए भटक रहे हैं ठंडी पाला में, क्यों नहीं दोगी भाड़ा? बोली नहीं दूंगी ना। हम कहा देना पड़ेगा भाड़ा। और 2-4 लोग इकट्ठा हुए, हम कहा भैया भाड़ा नहीं दे रही हैं। अब इतने में 2-4 लोग खसक गए, उनसे बहस करते रही। हम कहा भाड़ा हमें चाहिए मैडम। बोली नहीं दूंगी भाड़ा। तो हम कहा भाड़ा हमको चाहिए। तब ये जब 2-3 बार मैंने रिपीट किया भाड़ा चाहिए, इसके बाद मेरा कॉलर वो पकड़ ली, अपने बहन को मोबाइल दिख दे, रिकॉर्डिंग का इसको भाड़ा मैं देती हूँ। और वो पकड़ करके कॉलर, मैं बैठा हूँ जिस सीट पे, हमें लेटा कर मार रही। मैं बोला अच्छा मैडम मुझसे गलती हो गई। जब मारने लगी तो मैंने कहा मैडम गलती हो गई, छोड़ो भाड़ा हमें नहीं चाहिए, मुझसे गलती हो गई भाई, मांग लिया जो, मुझे माफ कर दो, मैंने कहा। और मैंने ना तो शरीर से शरीर टच किया, चाहते तो मैं पटक कर मार डालता जान, लेकिन मैं नहीं छुआ। हम कहा छोड़ो हटाओ, हम ही मार खा ले, छोड़ो हटाओ, गलती हो गई है जो भी है, मेरा समय दिन नक्षत्र खराब था कि आज मैंने मार खा गया। उसके बाद इसने हमारा वीडियो उसकी बहन ने बना लिया, बाकायदे वीडियो बना करके इंस्टाग्राम पे सर लगाया और इंस्टाग्राम पे लगा करके वायरल किया। वायरल करके हमारे मर्यादा की धज्जियां उड़ा दी। हम गरीब आदमी बताइए, हम ऑटो चलाना तो बंद कर देंगे, लेकिन मेरे साथ इंसाफ होना चाहिए।
अच्छा, थाने में तहरीर दिया?
बिल्कुल दे दिए सर।
क्या चाहते हैं आप?
हमें इंसाफ मिलना चाहिए, हमारी इतनी बेइज्जती हुई, हमें बेइज्जती का इज्जत मुझे चाहिए। ये लड़की के नाम पर इस ढंग का शोषण कर रही है, यदि इसी तरह से शोषण करती रहेगी तो हम नवयुवक क्या करेंगे, भिक्षा मांगने लायक भी नहीं रह जाएंगे। बताइए, इस ढंग की अश्लील हरकत कर रही है, अपना मतलब हम अपना हक भी ना मांगे।
ഇയാൾ ബേസിക്കലി പറയുന്നത്, അതായത് ആകെ എൻ്റെ അടുത്തുള്ളത് എൻ്റെ ഒരു അഭിമാനം, മാനം എന്ന് പറയുന്ന സംഗതി മാത്രമേ ഉള്ളൂ, അതുപോലും നശിച്ചിരിക്കുകയാണ്. ഇനി ഭിക്ഷ യാചിക്കാൻ വേണ്ടി റോട്ടുവക്കത്ത് പോയിരുന്നാലും പോലും ആരും എനിക്ക് പൈസ തരില്ല. ആ രൂപത്തിലാണ് ഈ പെണ്ണുങ്ങളൊക്കെ കൂടിയിട്ട് എന്നെ നശിപ്പിച്ചതെന്ന് പറയാണ്. ആകെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഓട്ടോറിക്ഷയിൽ കയറി ഇറങ്ങുന്ന സമയത്ത് പൈസ ചോദിച്ചു, ഇത്ര പൈസ എന്ന് പറഞ്ഞാൽ മീറ്റർ പ്രകാരമുള്ള പൈസ ചോദിച്ചു. ചോദിച്ചപ്പോൾ ആ പെണ്ണ്, ആ ഗുണ്ട പെണ്ണല്ലോ, ആ പെണ്ണ് നേരെ പറഞ്ഞത് ഞാൻ സ്റ്റുഡൻ്റാണ്, ഞാൻ കൺസെഷനിലുള്ള പൈസ മാത്രമേ തരുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇയാൾ പറഞ്ഞ് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് എന്ത് സ്റ്റുഡൻറ്, അത് നടക്കൂല, പൈസ വേണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പിന്നെയാണ് അടി തുടങ്ങുന്നത്. എന്നിട്ട് ഇയാൾ പറയുന്നത് വേണമെങ്കിൽ ഈ പെണ്ണിനെ എടുത്ത് നിലത്തേക്ക് ഒരു ഏറെറിഞ്ഞാൽ തീരും ആ പെണ്ണ്, പക്ഷെ എന്നാലും ഞാൻ തന്നെ തല്ല് കൊണ്ടോളാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതിരുന്നതാണ് എന്നാ പറയുന്നത്. അവസാനം പറഞ്ഞു നിങ്ങൾ പൈസ തരണ്ട, എന്നെ തല്ലരുതെന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വിട്ടു, തല്ലൊക്കെ കഴിഞ്ഞിട്ട് വിട്ടു. എന്നിട്ട് എന്താ ചെയ്തത്, വീട്ടിൽ പോയിട്ട് നേരെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ട് ഇയാളെ മൊത്തത്തിൽ അപമാനിച്ചു. ഇപ്പോൾ അയാൾ പറയുന്നത് എനിക്ക് ഓട്ടോറിക്ഷയിലും പിന്നെ ഓട്ടം കിട്ടുന്നില്ല, ഇനി ഭിക്ഷ വാങ്ങാൻ പോയാൽ പോലും ആരും പൈസ തരില്ല, എൻ്റെ അഭിമാനം എനിക്ക് തിരിച്ചു തരൂ എന്നാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഓരോരോ നിരപരാധികളെ സ്ത്രീകൾ പാച്ച കള്ളം പറഞ്ഞിട്ട്, കാരണം എന്താണ്, സമൂഹം മൊത്തം അവരുടെ കൂടെ നിൽക്കുള്ളൂ. പോലീസ്, നിയമം, കോടതി എല്ലാവരും അവരുടെ കൂടെ നിൽക്കുള്ളൂ. അതിൻ്റെ ധൈര്യമാണ് എന്ത് തെമ്മാടത്തും ചെയ്യാലോ. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് ഈ കേരളത്തിലുള്ള പുരുഷന്മാർ, അതേപോലെ തന്നെ ഇപ്പോൾ ഈ TV ചാനലിലൊക്കെ വരുന്ന രാഹുൽ ഈശ്വറിനെ പോലത്തെ ആൾക്കാരൊക്കെ പറയുന്നത് പുരുഷന്മാർക്കും ഇവിടെ ഒരു സ്പേസ് ഉണ്ടാവണം, പുരുഷന്മാർക്കും ന്യായം കിട്ടണം, പുരുഷന്മാർ പറയുന്ന പരാതികൾ കേൾക്കാൻ ഒരു പുരുഷ സംഘടന ഉണ്ടാവണം എന്നൊക്കെ പറയാൻ കാരണം എന്താ അറിയോ? അത് ഇതൊക്കെ തന്നെയാണ്. കാരണം സ്ത്രീകൾ ഇപ്പം ആകെ കയറൂരി വിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, നിയമത്തിന് അതീതരാണ് അവർ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് അപകടവും സംഭവിക്കാം. കാരണം ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് നിയമം ബാധകമല്ല, വിളഞ്ഞ വിത്തുകളുമാണ്. അപ്പൊ അങ്ങനത്തെ പെണ്ണുങ്ങൾ ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അതുതന്നെയാണ് കേരളത്തിൽ ദ്വയാർത്ഥം പ്രയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബോച്ചനൊക്കെ ജയിലിലാക്കിയതും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.